കനകക്കുന്നിൽ നടക്കുന്ന ഓണം വാരാഘോഷ പരിപാടികൾ കണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വാരാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയ ദീപാലങ്കാരം കാണുന്നതിനായി മുഖ്യമന്ത്രി കനകക്കുന്നിലെത്തി. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് നമ്മളോടൊപ്പം ചേരുകയാണ്. തിരുവനന്തപുരം ഒന്നാകെ കഴിഞ്ഞ ദിവസങ്ങളായി ഈ ഒരു കനകക്കുന്നിലേക്ക് പോകുന്ന ഒരു യാത്രയാണ്. ഓണം മിക്കവരും അവിടെയാണ് ആഘോഷിച്ചത്. അത്ര മനോഹരമായിരുന്നു ആ ഒരു കാഴ്ച. ഇപ്പോഴിതാ ആ കാഴ്ച കാണാൻ മുഖ്യമന്ത്രിയും നേരിട്ടെത്തിയിരിക്കുകയാണ്. അദ്ദേഹം അത് കണ്ടിട്ട് നടത്തിയ അഭിപ്രായ പ്രകടനത്തെക്കുറിച്ചും മറ്റും എന്തായിരുന്നു?
സിന്ദൂരി, തീർച്ചയായും എല്ലാവരും ഈ കഴിഞ്ഞ ഒരാഴ്ച കാലമായി ഓണം ആഘോഷിക്കാൻ നഗരത്തിലേക്ക് ഇറങ്ങുകയാണ്. വർണ്ണശബളമായ ഈ കാഴ്ചകളെല്ലാം ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരും ഈ ഓണം ആഘോഷിക്കുന്നത്. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള വിവിധങ്ങളായ കലാപരിപാടികളും കനകക്കുന്നിൽ അരങ്ങേറുന്നുണ്ട്. ഏതായാലും അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒരു ആയിരത്തോളം ഡ്രോണുകൾ ആകാശത്ത് തീർത്തിട്ടുള്ള ഈ വിസ്മയമാണ്. അത് ഇന്നത്തോടു കൂടി അത് അവസാനിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. ആ ഡ്രോൺ ഷോ, അതായത് ആയിരത്തോളം ഡ്രോണുകളാണ് നമ്മുടെ മലയാളത്തിന്റെ ഓണവുമായി ബന്ധപ്പെട്ട പല ഐതിഹ്യങ്ങളും അതോടൊപ്പം പലതരത്തിലുള്ള സാമൂഹിക വിഷയങ്ങളും എല്ലാം തന്നെ ആകാശത്ത് തെളിയിച്ചുകൊണ്ടുള്ള വിരിയിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനം, ഒരു കാഴ്ചയുടെ വിരുന്ന് ഒരുക്കിയത് ആയിരത്തോളം ഡ്രോണുകളാണ്. ആ ഡ്രോൺ ഷോ ഇന്നത്തോടുകൂടി അവസാനിക്കുന്നു. അതോടൊപ്പം ഈ വലിയ തരത്തിലുള്ള ലൈറ്റ് ഷോയും മറ്റു സാധനങ്ങളും ഒക്കെയാണ് ഈ കനകക്കുന്നിൽ ഉൾപ്പെടെ നടക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും അവിടെ എത്തി ഈ ഇതൊക്കെ ഈ വെളിച്ച സംവിധാനങ്ങളൊക്കെ കാണുകയും വിലയിരുത്തുകയും പരിശോധിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഏതായാലും രണ്ട് ദിവസം കൂടിയാണ് ഈ പരിപാടികൾ ഉള്ളത്, ഈ ലൈറ്റ് ഷോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുള്ളത്. ഈ നഗരത്തെ ആകെ ഇപ്പോൾ വെളിച്ചത്തിൽ പല പല വർണ്ണത്തിലുള്ള വെളിച്ചത്തിൽ പൊതിഞ്ഞ് നിൽക്കുകയാണ്. ആ നിലയിൽ നഗരം ആഘോഷിക്കുകയാണ് ഓണത്തെ. അത് രണ്ടു ദിവസം കൂടി നീണ്ടു നിൽക്കുകയാണ്.
ശരി,
അതിന്റെ ഭാഗമായി വിവിധങ്ങളായ പരിപാടികളാണ് നടക്കുന്നത്. ഇതിന്റെ ഔദ്യോഗികമായ ഘോഷയാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സമാപന ദിവസമാണ് നടക്കുക.
അതെ, വ്യക്തമാണ് കമലേഷ്. എന്തായാലും ആ ഒരു കാഴ്ച കാണാനാണ് മുഖ്യമന്ത്രിയും നേരിട്ടെത്തിയത്.